Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ദേവരാജനും കണ്ണൻ വൈദ്യരും എല്ലാവരും കൂടെ ചേർന്നിട്ട് പാവം അഭിഷേകിനെ കണ്ണൻ വൈദ്യരുടെ ഡിസ്പെൻസറിലേക്ക് കടത്താനായിട്ട് നോക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ചന്ദ്രബാബുവും പിന്നെ സോഹനും ഇഷയും ചേർന്നിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. അഭിഷേകിനെ ഒരു പേയിങ് ഗസ്റ്റായിട്ട് എത്രയും വേഗം തന്നെ ഇഷയുടെ വീട്ടിലാക്കുക. പക്ഷേ അവർക്ക് മാറിപ്പോയി. രാവിലെ തന്നെ ആ കണ്ണൻ വൈദ്യർ ഒരു ആംബുലൻസും രണ്ട് ഗുണ്ടകളെ നേരെ അഭിഷേകിനെ കൊണ്ടുവരാനായിട്ട് വിടുകയാണ്. എന്തായാലും അവിടെയാണെങ്കിൽ ദേവബാല എല്ലാം കരുതി വെച്ചിരുന്നു. അഭിഷേക് മാത്രമല്ല, അഭിയുടെ കൂടെ ദേവബാലയുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് അവിടുന്ന് പോകാനൊരുങ്ങുന്നു. എല്ലാം കണ്ടും കേട്ട് പ്രമീള നിൽക്കുന്നുമുണ്ട്. ഇത്തവണ പ്രമീള കാര്യങ്ങളെല്ലാം അറിയിക്കേണ്ടവരെ വിളിച്ചറിയിക്കുന്നു. അങ്ങനെ അഭിഷേകിനെ അതിനകത്ത് കയറ്റുകയാണ്. അപ്പോഴാണ് സോഹനും ഇഷയും കൂടെ അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുന്നുമുണ്ട്. അപ്പോഴേക്കും ഈ ദേവബാല അഭിഷേകിന്റെ വായി നന്നായിട്ട് മൂടുന്നു. കൈകൊണ്ടാണ് മൂടുന്നത്. അഭിയുടെ ശബ്ദമോ ഒന്നും പുറത്ത് കേൾക്കാൻ പാടില്ല. ആ സമയത്ത് ദേവബാലയും അഭിയും ആംബുലൻസിനകത്താ ഉള്ളത്. അപ്പോഴേക്കും അഭിഷേക് കുതറാനായിട്ട് ഒരു ശ്രമം നടത്തുന്നുണ്ട്. കാലിനിപ്പോൾ തീരെ വയ്യാത്തതുകൊണ്ട് തന്നെ അയാൾക്ക് കൂടുതലായിട്ട് സ്ട്രഗിൾ ചെയ്യാനായിട്ട് പറ്റുകയില്ല. എന്തായാലും അവിടെ വലിയൊരു സംഘടന തന്നെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അവന്മാരുടെ കയ്യിൽ നിന്ന് സോഹൻ അഭിഷേകിനെ താങ്ങി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നു. എന്തായാലും അഭിയെ പുറത്തെത്തിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് തന്നെ ദേവബാല ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ദേവരാജനും ഒരു ഗുണ്ടയായിട്ട് മാറുന്നു. ദേവരാജൻ നിൽക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് കാഴ്ച കാണാനാ നോക്കി നിൽക്കണേ, എത്രയും വേഗം തന്നെ ഇവറ്റകളെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ നോക്ക്. അവന്മാരിങ്ങനെ വരാൻ നേരത്ത് ഇഷ കൈ ചൂണ്ടിക്കൊണ്ട് പറയാണ്, ഒരടി മുന്നോട്ട് വയ്ക്കരുത്, എങ്കിൽ ഇഷ ആരാണെന്ന് നീയൊക്കെ അറിയും. ഇതെൻ്റെ വീടാണ്, എൻ്റെ അച്ഛൻ എനിക്കും എൻ്റെ അഭിക്കും വേണ്ടിയിട്ട് വിവാഹം കഴിഞ്ഞിട്ട് താമസിക്കാൻ വേണ്ടി ഒരുക്കി തന്ന വീട്. ആ വീട്ടിലാണ് ഈ ദേവബാല ഇപ്പോൾ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നിങ്ങളാണെങ്കിൽ അഭിഷേകിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ പോലീസുകാരിപ്പോൾ ഇവിടെ ഓടിയെത്തും. പിന്നെ നടക്കാൻ പോകുന്നത് നിങ്ങളും ആ കേസിൽ പ്രതിയാവും. അങ്ങനെ പറഞ്ഞ് ഇഷ പേടിപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്തായാലും അഭിയും അവർ ദേഷ്യത്തിൽ തന്നെയാണ് ദേവബാലയും ദേവരാജനെയൊക്കെ നോക്കുന്നത്. എന്തായാലും ആ സമയത്ത് തന്നെ ആ ദേവബാല ഈ ഇഷയെ അടിക്കാനോ ഇഷയെ പിടിച്ചു തള്ളാനായിട്ട് വരുന്നുമുണ്ട്. അപ്പോഴേക്കും പ്രമീള പറയുന്നുണ്ട്, ചി നിർത്തടി, നീ ആരാന്നടി നിന്റെ വിചാരം? ഇതുവരെ എൻ്റെ അബിയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് ഞാൻ കണ്ടു. ഞാൻ തന്നെയാടി ഇവരെ കാര്യങ്ങളെല്ലാം വിളിച്ചറിയിച്ചത്. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, പ്രമീളെ നീ വേണ്ട, നിങ്ങൾ മിണ്ടാതിരിക്ക്, മാഷിനി ഒരു വാക്ക് മിണ്ടിപ്പോകരുത്. നിങ്ങളാണെങ്കിൽ ഒരു മാഷാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ക്ഷമിച്ചത്. പക്ഷേ ഇനി ക്ഷമിക്കാനായിട്ട് എനിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മിണ്ടാതിരുന്നോണം. എന്തായാലും ആ സമയത്ത് ദേവരാജ മാഷിന്റെ നാവടയുന്നുമുണ്ട്. പ്രമീളയും കൂടെ അവർക്കെതിരായിട്ട് തെളിഞ്ഞിട്ടുമുണ്ട്. ഇനി അവയ്ക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ല. കൂടെയാണെങ്കിൽ ഇഷയുണ്ട്, സോഹനുണ്ട്. സോഹനാണെങ്കിൽ അഭിഷേകിനെ താങ്ങി പിടിച്ച് നിർത്തുന്നുണ്ട്.
എന്തായാലും കൊണ്ടുപോകുന്നത് ഇഷയുടെ വീട്ടിലേക്കാണ്. അവിടെ ഒരു പേയിങ് ഗസ്റ്റായിട്ട് താമസിപ്പിക്കാനാണ് അവരുടെ തീരുമാനം. പക്ഷേ അങ്ങോട്ട് അഭിഷേകിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ദേവബാലയ്ക്ക് കണി കാണാൻ പോലും കിട്ടില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാനും പറ്റില്ല. അഭി അവൾ അത്രമാത്രം ദ്രോഹിച്ചിട്ടുമുണ്ട്. ബാക്കി വിശേഷം എന്താണെന്നറിയാൻ നാളെ വരെ വെയിറ്റ് ചെയ്യാം. വീണ്ടും കാണാം. Bye bye.